കേരളത്തിനും എം ടിയുടെ രണ്ട് സിനിമയിൽ അഭിനയിക്കാനുള്ള ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട് ആദ്യത്തെ സിനിമ കടവ് കടവില് ആ മെയിൻ നടിയുടെ അമ്മയായിട്ടാണ് ഞാൻ അഭിനയിച്ചത് പിന്നെ ഒരു വലിയ ഭാഗ്യം ഉണ്ടായത് ഇപ്പൊ ഒരു കൊറച്ചു മുമ്പേ എം ടിയുടെ ഒമ്പത് സിനി കഥകള് സിനിമയാക്കാൻ പോകുന്നുണ്ടല്ലോ അതില് ഒരു കഥയില് ഞാൻ മമ്മൂട്ടി സാറിന്റെ ചെറിയമ്മയായിട്ടാണ് അഭിനയിച്ചത് അങ്ങനെ മമ്മൂട്ടിയുടെ കൂടെ അഭിനയിക്കാനുള്ള ഒരു ഭാഗ്യവും എം ടി സാറിന്റെ ഏർ സിനിമയിലൂടെ എനിക്കുണ്ടായി എന്തായാലും നമുക്ക് ഈ വേർപാട് നഷ്ടമാണ് വരുത്തി വെച്ചത് നാടക ലോകത്തും സിനിമാ ലോകത്തും സാഹിത്യ ലോകത്തും എല്ലാം വളരെ നഷ്ടമാണ് ഉണ്ടായത് എന്തായാലും സാറിന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ